ഇംഗ്ലീഷ് എനിക്കൊരു പ്രശ്നമല്ല.
ആ,
ഇതെന്താണെന്നറിയാമോ?
ഇത് മൊബൈലല്ലേ?
പ്രണയം ടെക്നിക്.
ഏ,
ഇത് ഉണ്ടപ്പൻ ടെക്നിക്. സ്പീക്കീസിയിൽ ഇംഗ്ലീഷ് പഠിക്കാനുള്ള കോഡുകളാണിത്.
സാധാരണ എല്ലാവരും ഈ പാസ്റ്റ് പ്രസന്റ് എന്നൊക്കെയല്ലേ പറയാറ്.
ഇവിടെയെല്ലാം കോഡുകളാണല്ലോ. മാത്രമല്ല കോഡുകളിലൂടെ ഇംഗ്ലീഷ് പഠിക്കാൻ എളുപ്പമാണ്.
ഇത് ചിരിക്കുകയാണോ അതോ കരയാണോ?
ബൈ the by, നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇംഗ്ലീഷാണ്. ഇവിടെ ആവശ്യത്തിലധികമുള്ളതും ഇംഗ്ലീഷാണ്.
ആ,
നിങ്ങളെ ഇട്ട് മൂടാനുള്ള ഇംഗ്ലീഷ് ഞാൻ ഈ സ്പീക്കീസിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം കോഡുകളുടെ വിളയാട്ടം.
അതാണോ ഈ 20 കോഡിലൂടെ ഇംഗ്ലീഷ് പഠിക്കാം എന്ന ബോർഡ്?
യെസ്, ഈ ബ്ലഡി ഇന്ത്യൻസ് ആൻഡ് മലയാളീസ് പറയുന്നു നമുക്ക് വാട്സപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാമെന്ന്. എന്നാൽ അങ്ങനെ പഠിക്കാൻ കഴിയില്ല. നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാനാണ് ഈ സ്ഥാപനവും 20 കോഡുകളും പിന്നെ ഞാനും. ആസ് വെൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇംഗ്ലീഷുകാർക്കിടയിൽ ഞങ്ങളൊരു പുലിയാണ്. ഞങ്ങൾ ആരെയും ഇന്നേ വരെ നിരാശപ്പെടുത്തിയിട്ടില്ല.
ഇനി ഇംഗ്ലീഷ് പഠിച്ചിട്ട് വേണം ജോബ് ഇന്റർവ്യൂ എല്ലാം സെറ്റാക്കാൻ. ഈ ഇംഗ്ലീഷ് എന്ന് ഞങ്ങൾക്കൊരു പ്രശ്നമാണ്.
ഇംഗ്ലീഷ് പഠിക്കാനാണെങ്കിൽ നിങ്ങളെ ഞാൻ സഹായിക്കാം.
ഓഹോ.
Because English എന്നും എൻ്റെ വീക്ക്നെസ് ആയിരുന്നു. As well as reason is possible, ധാരാളം കോഡുകൾ വേണ്ടി വരും.
ആ,
നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കണ്ടേ? പ്രണയം, ഉണ്ടപ്പൻ, ദുശീലൻ, മഴവിൽ, ശക്തിമാൻ, എല്ലാ കോഡുകളുമുണ്ട്.
ഓ, ആ,
ഏത് കോഡ് എപ്പോ പ്രയോജനപ്പെടുമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അല്ല, ഈ ഫീ ഒരുപാടുണ്ടല്ലോ.
കോഡുകളും ഒരുപാടുണ്ടല്ലോ. ഇത് കൂടെ നോക്കി, നിങ്ങൾ ആദ്യത്തെ 10 ദിവസത്തിൽ കോഴ്സിൽ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ കാശ് മുഴുവൻ നമ്മൾ തിരിച്ചു തരും.
ശരിക്കും.
നിങ്ങൾ നാളെ തന്നെ ജോയിൻ ചെയ്ത് ഭാവി കളറാക്കണം. Speakeasy English Academy, spoken English, IELTS, OET.